ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ രണ്ടാമത് വാർഷികം നടന്നു. 42-ാമത് പൊതിച്ചോറ് വിതരണവും വാർഷികവും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ രണ്ടാമത് വാർഷികവും 42-ാമത് പൊതിച്ചോറ് വിതരണവും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പണം കൊടുത്തും അധികാരം കൊടുത്തും ആരെയും തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. എന്നാൽ ഒരു നേരത്തെ ഭക്ഷണം നൽകിയാൽ അതിന് സാധിക്കും. അത് കൃത്യമായി ചെയ്യുവാൻ 2 വർഷക്കാലമായി ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും ചെന്നിത്തല പറഞ്ഞു.
അപ്പോൾ അന്നദാനം മഹാദാനം. ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പുണ്യമായ പ്രവൃത്തി. പഴയ കാലങ്ങളിൽ അമ്പലങ്ങളിൽ രാത്രി നടയടക്കുന്നതിന് മുമ്പ് ചോദിക്കും, അത്താഴ പട്ടിണിക്കാരുണ്ടോ ഒന്ന് ചോദിച്ചിട്ട്, ഉണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് നടയടക്കുക. അതാണ് നമ്മുടെ ചരിത്രം. ആരും ഭക്ഷണം കഴിക്കാതിരിക്കാൻ പാടില്ല. ഉച്ചയ്ക്കും വൈകിട്ടും രാവിലെയൊക്കെ അല്പസ്വല്പം ഭക്ഷണം എല്ലാവർക്കും കിട്ടണമെന്നാണ് നമ്മുടെ സങ്കല്പം. അതാണ് നമ്മളെല്ലാവരുടെയും ആഗ്രഹം. അതുകൊണ്ട് ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ്.
ഇലഞ്ഞിമേൽ ഗാന്ധി ഭവൻ ദേവാലയത്തിൽ നടന്ന ചടങ്ങിൽ സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മാത്യൂസ് റമ്പാൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പുലിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജി ശ്രീകുമാർ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല മോഹനൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ഗാന്ധിഭവൻ ദേവാലയം ഡയറക്ടർ ഗംഗാധരൻ ശ്രീഗംഗ, കെപിസിസി അംഗങ്ങളായ മാന്നാർ അബ്ദുൾ ലത്തീഫ്, രാജേഷ് കണ്ണന്നൂർ, സിപിഎം ഏരിയ സെക്രട്ടറി പി എൻ ശെൽവരാജൻ, ബിജെപി മാന്നാർ മണ്ഡലം പ്രസിഡന്റ് സതീഷ് കൃഷ്ണൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുജിത് ശ്രീരംഗം, അഖില ഭാരത അയ്യപ്പ സേവാ സംഘം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി വിജയകുമാർ, ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ജി കൃഷ്ണകുമാർ, ഡിസിസി സെക്രട്ടറിമാരായ സണ്ണി കോവിലകം, തോമസ് ചാക്കോ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഗാന്ധിഭവൻ ദേവാലയം ഡയറക്ടർ ഗംഗാധരൻ ശ്രീഗംഗയ്ക്ക് പൊതിച്ചോറ് നൽകിക്കൊണ്ട് 42-ാമത് പൊതിച്ചോറ് വിതരണം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ നടത്തി നാടിന് മാതൃകയാകുന്ന അൻഷാദ് മാന്നാറിനെയും 2 വർഷക്കാലമായി സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സുഭാഷ് ബാബു എസ്, സലീം ചാപ്രയിൽ, മത്തായി പി എൻ, ബിന്ദു കളരിക്കൽ എന്നിവരെയും ആദരിച്ചു. ഗാന്ധിഭവൻ ദേവാലയം ഡയറക്ടർ ഗംഗാധരൻ ശ്രീഗംഗ സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ സുഭാഷ് ബാബു എസ് നന്ദിയും പറഞ്ഞു. News bureau, Mannar.